വൈകിട്ടത്തെ വീഡിയോ ഒന്നും ഇടാറില്ല, എന്തെങ്കിലും വൈകിട്ട് കഴിക്കാനുണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഏതായാലും ഒരു പിസ്സ ഉണ്ടാക്കണ വീഡിയോ ഇടാമെന്ന് ഓർത്ത്. അപ്പോൾ അതിന് പാൻ അടപ്പത്ത് വെച്ച് ബട്ടറൊക്കെ തേച്ച് ഇട്ടിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ബ്രെഡ് ഒരേ ഷേപ്പിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒരേ ഷേപ്പിലെന്ന് പറഞ്ഞാൽ ചിലത് ഷേപ്പ് മാറിപ്പോയി, അതുകൊണ്ട് ഇടയ്ക്ക് ഗ്യാപ്പുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ മുട്ട എടുത്ത് ഞാൻ ചില്ലി ഫ്ലെക്സ് ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പുറത്തോട്ട് ചുറ്റിനൊക്കെ നന്നായിട്ട് ഒഴിച്ചൊക്കെ കൊടുത്ത് ഒഴിച്ച് കൊടുത്തിട്ട് അതിന്റെ പുറത്ത് സവാള ചെറുതായിട്ട് അരിഞ്ഞ സവാളയും ക്യാരറ്റും ഇട്ട് കൊടുത്ത് പിന്നെ അതിന്റെ പുറത്തോട്ട് ടൊമാറ്റോ ഇട്ടിട്ട് അതൊരു പകുതി എടുത്താൽ അതൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇട്ട് സോസ് ഇട്ടായിരുന്നു. പിന്നെ ഇട്ട് ഏറ്റവും ഹൈലൈറ്റായിട്ട് നമുക്ക് വേണ്ട സാധനം കേട്ടോ, പിസ്സക്ക് വേണ്ടത് ഒറേഗാനോ. അത് കുറച്ചിട്ട് കൊടുത്തായിരുന്നു, അത് അധികം ഇട്ടില്ലായിരുന്നു. ഇനി ഇവിടെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിള്ളേർക്കൊന്നും ഓർത്ത് അധികം ഇട്ടില്ലായിരുന്നു, കുറച്ചേ ഇട്ടില്ല. സോസൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കിയ സോസാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് അടപ്പത്ത് അടച്ച് വെച്ച് 2 മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ നമുക്ക് തുറക്കാൻ. അപ്പം ഞാൻ ഈ മറിക്കണോ അത് ആ മറിക്കണ വീഡിയോ എനിക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇതെല്ലാവരും കണ്ട് നോക്കട്ടെ. ഇവിടെ കഴിച്ചൊക്കെ നോക്കിയവർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായെന്ന് പറയും.